പ്രഭാഷകൻ 24-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. കരുവേല മരം പോലെ ഞാൻ ശാഖ വീശുന്നു. എൻ്റെ ശാഖകൾ മഹത്വവും മനോഹാരിതയും നിറഞ്ഞവയാണ്. മുന്തിരിച്ചെടി പോലെ എൻ്റെ മുകുളങ്ങൾക്ക് ഞാൻ സൗന്ദര്യം പകർന്നു. എൻ്റെ പുഷ്പങ്ങൾ മഹത്വമാർന്ന സമൃദ്ധഫലങ്ങളായി പരിണമിക്കുന്നു. എന്നെ അഭിലഷിക്കുന്നവൻ അടുത്തുവന്ന് തൃപ്തിയാവോളം എൻ്റെ വിഭവങ്ങൾ ആസ്വദിക്കട്ടെ. എന്നെ സ്മരിക്കുന്നത് തേനിനേക്കാളും എന്നെ സ്വന്തമാക്കുന്നത് തേൻകട്ടയേക്കാളും മാധുര്യം പകരും. ഓർമ്മിക്കുക, വിശുദ്ധ അന്തോണീസ് ഇങ്ങനെ പഠിപ്പിക്കുന്നു: പിതാവായ ദൈവം വെള്ളത്തെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി കടലെന്നു പേരിട്ടു. അതുപോലെ അവിടുന്ന് തന്റെ കൃപാവരത്തെ മുഴുവൻ സമാഹരിച്ച് മറിയമെന്ന് പേരിട്ടു. ഉത്തമഗീതത്തിൽ പറയുന്നതുപോലെ, രാജാവ് ശയ്യയിലായിരിക്കെ എൻ്റെ ജടാമാഞ്ചി തൂമണം തൂകി. ഈ വചനഭാഗം വിശുദ്ധ അന്തോണീസ് ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നു: നല്ല സൗരഭ്യം തരുന്ന ഈ സസ്യം പരിശുദ്ധ മറിയത്തിന്റെ പ്രതീകം തന്നെ. നിത്യപിതാവിന്റെ മടിത്തട്ടാകുന്ന ശയ്യയിലായിരുന്ന രാജാവായ ദൈവപുത്രൻ കന്യകയുടെ ഉദരത്തിലേക്ക് വന്നത് ആ സൗരഭ്യത്താലാണ്. എളിമയുടെ സൗരഭ്യംതൂകുന്ന അനുഗ്രഹീത കന്യകയായ മറിയത്തിന്റെ പ്രതീകമാണ് ജടാമാഞ്ചി. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്നു, പ്രഭാഷകൻ 24:19 നദീതടത്തിലെ വൃക്ഷം പോലെ ഞാൻ പുഷ്ടി പ്രാപിച്ചു. 29:17 മുന്തിരിച്ചെടി പോലെ എൻ്റെ മുകുളങ്ങൾക്ക് ഞാൻ സൗന്ദര്യം പകർന്നു എന്ന വചനവും മറിയത്തെക്കുറിച്ചുള്ള പരാമർശമാണ്. മുന്തിരി ഏതു മരത്തിലാണോ പടർന്നു കയറുന്നത് ആ വൃക്ഷത്തിന്റെ ഉയരത്തിനനുസരിച്ച് അത് വളരുന്നു. അതുപോലെ തന്നെയാണ് അനുഗ്രഹീത കന്യകയും. എളിമയും ലാളിത്യവുമുള്ള കണ്ണുകളിലൂടെ പരിശുദ്ധ മറിയം ദൈവത്തെ നോക്കുക വഴി അവൾ ദൈവത്തെ തന്റെ ആത്മീയ സൗന്ദര്യത്തിലേക്ക് ആകർഷിച്ചു. ഉഷസ്സുപോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെ പോലെ കാന്തിമതിയും സൂര്യനെ പോലെ തേജസ്വിനിയും കൊടിക്കൂറകളേന്തുന്ന സൈന്യത്തെ പോലെ ദയപ്രഭയുമായ ഇവൾ ആരാണ്? സഭാചരിത്രത്തിൽ കടന്നുപോയിട്ടുള്ള വിശുദ്ധരിൽ മറിയത്തെ ആശ്രയിച്ചിട്ട് നിരാശപ്പെട്ടതായി എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് അനുദിന ജീവിതത്തിൽ മറിയത്തെ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ പ്രതിസന്ധികൾ കൂടാതെ മുന്നേറുവാൻ സാധിക്കും എന്ന സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കൃപയുടെ നിറവേ അമ്മേ അമലെ കൃപാസന മാതാവേ, അഗതിയം ഞങ്ങൾക്കഭയം നൽകും കൃപയുടെ മാമരിയേ. നിറമിഴിയോടെ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നമ്മേ.
കൃപയുടെ നിറവേ അമ്മേ അമലി കൃപാസന മാതാവേ, അഗതിയാം ഞങ്ങൾക്കഭയം നൽകും കൃപയുടെ മാമരിയേ. നിറമിഴിയോടെ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നമ്മേ.
കാനായിലന്ന് നിൻ തിരുസുതനായി മാതൃകയായതുപോ ഉടമ്പടി പരിഹാരമായ എന്നമ്മേ മാധ്യസ്ഥമേകണമേ.
കാനായിലന്ന് നിൻ തിരുസുതനായി മാതൃകയായതുപോ ഉടമ്പടി പരിഹാരമായ എന്നമ്മേ മാധ്യസ്ഥമേകണമേ.
അമ്മേ അമലേ കൃപ തന്നിറകുടമേ, അനുഗ്രഹമേകും സാന്ത്വനമേകും കൃപാസന മാതാവേ.
അമ്മേ അമലേ കൃപ തന്നിറകുടമേ, അനുഗ്രഹമേകും സാന്ത്വനമേകും കൃപാസന മാതാവേ.
ഉടമ്പടി തൈലവും തിരികളുമേന്തി ഞങ്ങൾ അണയുന്നു. ഉപവാസത്തോടും പ്രാർത്ഥനയോടും ഞങ്ങൾ കേഴുന്നു.
ഉടമ്പടി തൈലവും തിരികളുമേന്തി ഞങ്ങൾ അണയുന്നു. ഉപവാസത്തോടും പ്രാർത്ഥനയോടും ഞങ്ങൾ കേഴുന്നു.
അനുദിനം ഞങ്ങൾ തളരും നേരം ബലമായി തീരണമേ. ജീവിത വഴികളിൽ സഞ്ചാരിയായമ്മ കൂടെ വസിക്കണമേ.
അനുദിനം ഞങ്ങൾ തളരും നേരം ബലമായി തീരണമേ. ജീവിത വഴികളിൽ സഞ്ചാരിയായമ്മ കൂടെ വസിക്കണമേ.
അമ്മേ അമലേ, കൃപ തൻ നിറകുടമേ, അനുഗ്രഹമേകു സാന്ത്വനമേകു കൃപാസന മാതാവേ.
അമ്മേ അമലേ, കൃപതൻ നിറകുടമേ, അനുഗ്രഹമേകു സാന്ത്വനമേകു കൃപാസന മാതാവേ.
ആപത്തിൽ വീണുഴലും ഞങ്ങൾക്കാശ്രയമേകണമേ. കാരുണ്യത്തിൻ സാഗരമമ്മേ കനിവായിടണമേ.
ആപത്തിൽ വീണുഴലും ഞങ്ങൾക്കാശ്രയമേകണമേ. കാരുണ്യത്തിൻ സാഗരമമ്മേ കനിവായിടണമേ.
അനുദിനമെന്നും ദൈവഹിതം പോൽ നന്മകൾ ചെയ്യാനാ കൃപയരുളീടൂ വരമരുളീടൂ ഇന്നീ മക്കൾക്കാ.
അനുദിനമെന്നും ദൈവഹിതം പോൽ നന്മകൾ ചെയ്യാനാ കൃപയരുളീടു വരമരുളീടു ഇന്നീ മക്കൾക്കാ.
കൃപയുടെ നിറവേ അമ്മേ അമലി കൃപാസന മാതാവേ, അഗതിയം ഞങ്ങൾക്കഭയം നൽകും കൃപയുടെ മാമരിയേ, നിറമിഴിയോടെ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നമ്മേ. കാനായിലന്ന് നിൻ തിരുസുതനായി മാതൃകയായതുപോൽ ഉടമ്പടി പരിഹാരമായ നമ്മെ മാധ്യസ്ഥമേകണമേ. അമ്മേ അമലേ, കൃപ തൻ നിറകുടമേ, അനുഗ്രഹമേകു സാന്ത്വനമേകു കൃപാസന മാതാവേ.
അമ്മേ അമലേ, കൃപ തൻ നിറകുടമേ, അനുഗ്രഹമേകു സാന്ത്വനമേകു കൃപാസന മാതാവേ.